ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ഹരിജി ആണെങ്കിലും സാക്കിർജി ആണെങ്കിലും അങ്ങനെ ഏതൊരു വലിയ മ്യൂസിഷ്യൻസിനെ നമ്മൾ എപ്പോഴും സ്ട്രൈക്കിംഗ് ആയിട്ട് എടുക്കുന്ന ഒരു കാര്യം, അവരെപ്പോഴും പറയുന്നത് they have been students all throughout.
ഉം ഉം ഉം.
എപ്പോഴും we are we are just students of music, nothing else.
ഉം ഉം.
We are never masters.
World cup ഒക്കെ കഴിയുമ്പോഴും മത്സരത്തിൽ ജയിച്ചല്ല മെസ്സി എങ്ങനെ ഇത് എ- ആ ആ ആളുടെ ഡെഡിക്കേഷൻ എന്താണ്?
ആ അതെ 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 അതെ
നമ്മൾ പറയും ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഡെവലപ്പ് ചെയ്തെടുക്കുക.
കറക്റ്റ് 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 അതെ അതെ
ഗസൽ എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് മെഹ്ഫിൽസിനെ കുറിച്ചിട്ടാണ്.
ഓഫ് കോഴ്സ് അതെ അതെ അതെ
അത് ഒരു ഒരു കൾച്ചറാണ്, അല്ലെങ്കിൽ ഒരു കൾച്ചറൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും ഒരു ഗ്രോത്ത് ഉണ്ടാക്കാനും ഒരു മ്യൂസിക് എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ mehfil എടുത്താൽ മതി.
അതെ ആ അതെ
ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മളിവിടെയൊക്കെ ഇപ്പം ശ്രീ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊക്കെ ഹരിജിയുടെ കേട്ടിട്ടാ വന്നേ.
അതെ അതെ
അതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം ഹരിജിയുടെ ഒരു ഗസൽസിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു കൈൻഡ് ഓഫ് ഒരു വേറൊരു റെവല്യൂഷനാണ്, വേറൊരു പീരീഡിൽ വേറൊരു റെവല്യൂഷനാണ് അദ്ദേഹത്തിൻ്റെ ഗസൽസ് എന്ന് പറയുന്നത്.
ഓഫ് കോഴ്സ് അതെ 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 ഡെഫിനറ്റ്ലി ആ അതെ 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 ഓഫ് കോഴ്സ്
ഈ പറയുന്ന പോലെ തന്നെ സൗണ്ടിങ്ങും ഒക്കെ അതിൻ്റെ ക്വാളിറ്റിയും ഏതൊരു മനുഷ്യനെയും വല്ലാതെ ആകർഷിക്കാനും വല്ലാതെ പിടിച്ചിരുത്താൻ പറ്റിയ ഒരു സ്റ്റൈൽ ഓഫ് സിംഗിങ്ങും ഒക്കെയാണ്.
അതെ അതെ യാ
അതൊരു ഒരു തരംഗമാണ് ഒരു സമയത്ത്.
അതെ അതെ
ഹരിജി വരുന്നു, ഹരിജിയുടെ ഗസൽസ് വരുന്നു, ഫിലിം സോങ്സ് ഉയരേ ഉയരേ ഒന്നും പാടാത്ത ആളുകൾ ഒരുപാട് പാട്ടുകൾ ഒരുപാടുണ്ട് നമുക്ക്.
കറക്റ്റ്. അയ്യോ, അത് ഹരിജിയെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അതെ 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 ഇത്രയധികം ഡീപ്ലി എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി വേറെ മ്യൂസിഷ്യൻ ഉണ്ടാവില്ല.
അതെ, എ ആർ ആറിന് നിറയെ പാട്ടുകൾ
ഓഫ് കോഴ്സ്. അത് നമ്മൾ ആലോചിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇത്രയും ബിസി ആയിട്ടുള്ളൊരു ഫിലിം സ്കെഡ്യൂൾ, അതിൻ്റെ കൂടെ തന്നെ ഹരിജി കോർ ഗസൽസിലും അത്രയധികം ഫോക്കസ് ചെയ്തിട്ടാണ് ഓരോ ആൽബം ഇറക്കിയിരുന്നത് ആ നയൻറ്റീസ് പോസ്റ്റ് നയൻറ്റീസ് ഒരു കാലഘട്ടത്തിൽ.
ചെയ്തിട്ടുണ്ട്. Thirty albums
of course almost അതെ അതെ അതെ. അപ്പോൾ അത് പുള്ളിയുടെ മ്യൂസിക്കാലിറ്റിയും പുള്ളിയുടെ ഓപ്പൺനെസ് ആണ് ബേസിക്കലി. അത്ര അത്രയധികം ഓപ്പൺ ആയിട്ടാണ് മ്യൂസിക്കിനെ കാണുന്നത്.
അതുകൊണ്ടാണ് പുള്ളിക്ക് അത്രയും ഡൈവേഴ്സായിട്ട് എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്യാൻ പറ്റിയതും അതിൽ പുള്ളിയുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ എപ്പോഴും ഇടാൻ പറ്റുന്നതും അത് പുള്ളിയുടെ ആ ഓപ്പൺനെസ് തന്നെയാണ്.
പറ്റിയത്. ഉം ഉം. ഉം ഉം.
മ്യൂസിക് മ്യൂസിക് മ്യൂസിക്കിനെ കാണുന്ന രീതിയാണത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ തമിഴിൽ കേൾക്കുന്ന പാട്ടുകളാണെങ്കിൽ നമുക്ക് ഒരിക്കലും ആലോചിക്കാൻ പറ്റില്ല റിഫ്ലക്ഷൻസ് എന്ന് പറഞ്ഞൊരു ആൽബം അല്ലെങ്കിൽ ഹാസിർ എന്ന് പറഞ്ഞൊരു ആൽബം ചെയ്ത ഹരിജിയാണ് തമിഴിലെ അടിച്ചുപൊളി പാട്ടുകളൊക്കെ പാടുന്നതും അതേസമയം.
ഇത് <laughs>
അപ്പോൾ അത് പുള്ളിയുടെ ആ ഓപ്പൺനെസ് അതെല്ലാം മ്യൂസിക്കിനെ ഒറ്റ ഒരു രീതിക്കാണ് എല്ലാത്തിലും കാണുന്നത് പുള്ളി.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അതിൽ ഇത് വേറെ അത് വേറെ അങ്ങനെയല്ല. അപ്പോൾ അതാണ് അത് ആ ഒരു തേഴ്സ്റ്റ്.
അറിയാനുള്ളൊരു ഒരു തേഴ്സ്റ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കര.
അതെ. അപ്പോൾ അത് അതിപ്പോൾ ഹരിജി ആണെങ്കിലും സാക്കിർജി ആണെങ്കിലും അങ്ങനെ ഏതൊരു വലിയ മ്യൂസിഷ്യൻസിനെ നമ്മൾ എപ്പോഴും സ്ട്രൈക്കിംഗ് ആയിട്ട് എടുക്കുന്ന ഒരു കാര്യം അവരെപ്പോഴും പറയുന്നത് they have been students all throughout.
ഉം ഉം ഉം.
എപ്പോഴും we are we are just students of music, nothing else.
ഉം ഉം.
We are never masters.
ഞാൻ മോൻ്റെ അടുത്തൊക്കെ എപ്പോഴും ഇത്തരം മ്യൂസിഷ്യൻസിനെ അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് കാണുമ്പോൾ അല്ലെങ്കിൽ അവർ ഈവൻ സംസാരിക്കുന്നത് കേൾക്കുമ്പോഴൊക്കെ ആ, അത് നമ്മൾ വേൾഡ് കപ്പൊക്കെ കഴിയുമ്പോഴും മത്സരത്തിൽ ജയിച്ചല്ല മെസ്സി എങ്ങനെ ഇത് എ- ആ ആ ആളുടെ ഡെഡിക്കേഷൻ എന്താണ് നമ്മൾ പറയും, ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഡെവലപ്പ് ചെയ്തെടുക്കുക.
വളരെ ഇമ്പോർട്ടൻ്റ് ആണത്. ആ അതെ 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 കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അതെ അതെ ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്.
അത് വളരെ അത് ഇത് ഇത്രത്തോളം ഇവർ പാഷനേറ്റ് ആയിട്ട് ഇവർ ഏതോ മാസ്റ്റേഴ്സ് ആണ് അവർ, പക്ഷെ അവർക്ക് അവരങ്ങനെയല്ല, അവരുടെ ആ തേഴ്സ്റ്റ് ഉണ്ടല്ലോ, ഇനിയും ഇനിയും എനിക്ക് ചെയ്യണം എന്നുള്ള ഒരു
അതെ ഉം. അതെ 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 ഡെഫിനറ്റ്ലി. അതെ, അത് ഇതാണ് അത് they have always considered themselves as students, always students of music.
ഏ അതെ അതെ.
അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു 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 സ്റ്റുഡൻ്റ് ആണെന്ന് കരുതിക്കൊണ്ട് ഏതൊരു കാര്യത്തിനും മ്യൂസിക്കിൽ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഏതൊരു ഫീൽഡിലും അതെ, നമ്മൾ എപ്പോഴും ഒരു സ്റ്റുഡൻ്റ് ആണെന്ന് നമുക്കൊരു ഫസ്റ്റ് റൂൾ ഓഫ് തമ്പ് നമ്മൾ വെച്ചിട്ട് നടക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു നമ്മുടെ വീഴ്ചകളോ അല്ലെങ്കിൽ എല്ലാ അതെല്ലാം ഒരു ലേണിംഗ് പ്രോസസ്സിലായിട്ട് നമ്മളതിനെ കാണുള്ളൂ.
ഉം ഉം. ഉം. അതെ കാണുള്ളൂ.
പിന്നെ നമുക്ക് എപ്പോഴും ഇൻസ്പിറേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം നടന്നുകൊണ്ടിരിക്കും.
ഉം ഉം.
We will always be inspired by our colleagues or our fellow musicians അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഓഫ് കോഴ്സ്.
അതെ, ഉറപ്പായിട്ടും.
നമ്മൾ വേറെ ഏതൊരു പെർഫോമറിനെ കാണുമ്പോഴും അല്ലെങ്കിൽ വേറെ ഏതൊരു മ്യൂസിഷ്യൻ ആണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും ആരെയും നമ്മൾ കാണുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു ഇൻസ്പിറേഷൻ ഗ്യാദർ ആയിക്കൊണ്ടിരിക്കും.
ഉം. ഉം ഉം.
അത് എപ്പോഴും പോസിറ്റിവിറ്റി പോസിറ്റീവ്ലി നമുക്ക് അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുള്ളൂ.
ഉം ഉം.
നമുക്ക് ഡെഫിനറ്റ്ലി ഇപ്പോൾ മനുഷ്യന്മാരാണ്, നമുക്ക് നെഗറ്റീവ് ഫീലിങ്സ് വരാം അല്ലെങ്കിൽ ഡിസപ്പോയിൻമെൻറ്റ്സ് ഉണ്ടാവാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പക്ഷേ എപ്പോഴും ഈ ഒരു feeling that we are always a student, ഇത് നമ്മൾ എപ്പോഴും അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു we can cross our hurdles even better all the time.
ഉം ഉം. Yes yes of course. നമുക്ക് ഹരിജിയുടെ ഗസലിലേക്ക് കൂടുതൽ പോവാം.
അത് ഇപ്പോൾ താങ്ക്ഫുള്ളി യൂട്യൂബിലിപ്പോൾ അങ്ങനെ ഇപ്പോൾ ഹരിജി എന്നല്ല ഏതൊരു വലിയ മ്യൂസിഷ്യനോ അല്ലെങ്കിൽ കലാകാരന്മാരുടെയും ഇൻ്റർവ്യൂസ് വരാറുണ്ട്, പഴയ ഇൻ്റർവ്യൂസ് വരാറുണ്ട്.
ആ.
ഇപ്പോൾ ആശാജി, ലതാജി എല്ലാവരും ഇൻ്റർവ്യൂസ് ഉണ്ട്.
ഉം ഉം. ഉം.
പണ്ടത്തെ ഓരോ ആർക്കൈവ്സ് നിന്നുള്ള ഇൻ്റർവ്യൂസൊക്കെ യൂട്യൂബിലുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് അത് കേൾക്കുന്നത് വലിയൊരു ഒരു ഭയങ്കര ഒരു ഇൻഫോർമേറ്റീവും എഡ്യൂക്കേഷണൽ ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം ഉം. അതെ.
അവരെങ്ങനെയാണ് ഓരോരുത്തർ കണ്ടിരുന്നത്, സ്വന്തം മ്യൂസിക്കിനെ എങ്ങനെയാണ് കാണുന്നുണ്ടായിരുന്നത്, അവരെ പ്രാക്ടീസ് എന്തായിരുന്നു, അല്ലെങ്കിൽ അവരുടെ കോൺട്രിബ്യൂഷൻ എന്തായിരുന്നു, അവരുടെ ലെസൺസ് എന്താണ്, I mean അവരെന്താണ് പഠിച്ചിട്ടുള്ളത് അവരുടെ ലൈഫ് ജേർണിയിൽ.
ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം.
അതേപോലെ തന്നെ അങ്ങനെ അത് ഭയങ്കര ഒരു ഇൻസ്പയറിങ് കാര്യമാണ്. അതേപോലെ തന്നെയാണ് ഹരിജിയുടെ നമ്മൾ ഇൻ്റർവ്യൂസ് കാണുകയാണെങ്കിലും ഇതേപോലെ ഓരോരുത്തരുടെ നിന്ന് നമ്മൾ പേഴ്സണലി കേൾക്കുമ്പോഴും we understand how he has thought about his music and you know how he has approached his music.
ഉം, ഉം, ഉം.
അത് ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം, ഉം.
സോ
അത് ഒരു ഒരു സ്കൂളാണ് ശരിക്കും.
ഡെഫിനറ്റ്ലി അതെ. പിന്നെ ഹരിജിക്ക് ഹരിജി ഇപ്പോൾ ബോംബെയിലാണ് വളർന്നതും അവിടെ എത്രയോ തരം മ്യൂസീഷ്യൻസായിട്ട് പുള്ളിക്ക് ഇൻട്രാക്ട് ചെയ്യാനും you know അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായതുകൊണ്ട് പുള്ളി പുള്ളിയുടെ ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ ട്രെയിനിങ്ങും അണ്ടർസ്റ്റാൻഡിങ്ങും ഗസൽസിനോടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും എല്ലാം വെച്ചിട്ട് he has tried to imbibe all other elements of music.
ഉം. ഉം. ഉം, ഉം, ഉം.
എന്നിട്ടാണ് പുള്ളിയുടെ ആൽബംസിൽ അത് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും.
ആ, മനസ്സിലാവും.
ഇപ്പോൾ എയ്റ്റീസിൽ first first album second album തന്നെ അതിൽ യൂസ് ചെയ്തിട്ടുള്ള എലമെൻറ്റ്സ്, വെസ്റ്റേൺ എലമെൻറ്റ്സ്, ഇപ്പോൾ ലണ്ടനിലൊക്കെയാണ് പോയിട്ട് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം. ഉം.
അപ്പോൾ അതൊന്നും ആദ്യം ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഗസൽസിൽ അങ്ങനെ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത് ഒരാൾ.
ഉം, ഉം.
ആ അതെ, ഡെഫിനറ്റ്ലി.
ഈ ഫ്യൂഷനൊക്കെ ഹരിജിക്ക് ശേഷമാണ് ഫ്യൂഷൻ ഒരു
ഇപ്പോൾ അതന്നെ, ഇപ്പോൾ കൊളോണിയൽ ഗസൽസ് ആയപ്പോഴേക്കും അതൊരു വേൾഡ് ലെവലിൽ തന്നെ, ഗ്ലോബൽ ലെവലിൽ തന്നെ അത്രയും അധികം എന്താ ചർച്ച ചെയ്യപ്പെട്ട ഒരു ആൽബമായിരുന്നു അത്.
അതെ ആൽബമായിരുന്നു.
അപ്പോൾ അവരെ ആൽബ ലെസ്ലി ലെവിസ് ആയിട്ടുള്ള ഒരു അമാൽഗമേഷനും, അപ്പോൾ അതൊരു കംപ്ലീറ്റ്ലി ന്യൂ സൗണ്ടാണ് ചെയ്തേക്കണത്.
ഉം, ഉം. ഉം, ഉം. ഉം.
പക്ഷേ അത് കൂടാതെ കൂടാതെ തന്നെ എയ്റ്റീസിലും നയൻറ്റീസിലും പുള്ളിയുടെ ഗസൽ ആൽബംസിൽ തന്നെ പുള്ളി അങ്ങനത്തെ കുറേ എലമെൻറ്റ്സ് ഗസൽസിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ട്. ഉം, ഉം, ഉം.
ഇൻസ്ട്രുമെൻറ്റേഷൻ വൈസും അതെ, കോമ്പോസിഷൻ വൈസും അതെ, ഫ്രേസസും കാര്യങ്ങളൊക്കെ.
ഉം. ഓക്കെ.
അപ്പോൾ അതെ അതെ സിന്തസൈസേഴ്സും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എലമെൻറ്റ്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
കീബോർഡൊക്കെ എനിക്ക് തോന്നുന്നു ഉം, എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, അപ്പോൾ അതെ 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 ഡെഫിനറ്റ്ലി, അതെ അതെ.
പണ്ടത്തെ ചില ഹരിജി മെലിഞ്ഞിരുന്ന സമയത്തെ ഗസൽസൊക്കെ കേൾക്കുമ്പോൾ നമ്മൾക്കിത് ആ, കാണാൻ പറ്റാറുണ്ട്. ആ,
അപ്പോൾ ആ സമയത്ത് തന്നെ പുള്ളി അങ്ങനെ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട് ഉണ്ടെന്നാണ് അതിൻ്റെ ഒരു വലിയൊരു ഫാക്ടർ.
അതെ. ഉം, ഉം. അല്ല, ത്രൂ ഔട്ട് ആ ഒരു റിസർച്ച് മൈൻഡാണ്, എനിക്ക് എന്ത് ന്യൂ ചെയ്യാൻ പറ്റും.
എക്സാക്ട്ലി, അതെ, ഡെഫിനറ്റ്ലി.
ആ,
അതെന്താണെന്ന് വെച്ചാൽ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഓപ്പൺനെസ് ആണ്.
ഉം, ഉം.
അത് നമുക്ക് ചെയ്ത് നോക്കാമെന്നുള്ളൊരു ഒരു ഐഡിയ, അല്ലെങ്കിൽ വേറിട്ട മ്യൂസിഷ്യൻസിൻ്റെ കൂടെ കൊളാബറേറ്റ് ചെയ്യാൻ തോന്നുന്ന ഒരു ഒരു ഐഡിയ, അതൊക്കെയാണ് ആ ഒരു പുതിയ പ്രൊഡക്റ്റിനെ, ആ ഒരു പുതിയ സംഭവത്തിനെ നമുക്ക് നമുക്ക് കിട്ടിയത് അങ്ങനെയാണല്ലോ.
ഉം. അതെ. ഉം, ഉം. ഉം, അതെ.
അപ്പോൾ അതാണ് പുള്ളിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം. ഉം. നമുക്ക് ഹരിജിയുടെ ഗസലിലേക്ക് പോയാൽ
ഷുവർ ഷുവർ. ഹരിജിയുടെ ഏതെങ്കിലും
ഇഷ്ടപ്പെട്ടത് ആ, അങ്ങനെയില്ല, അത് ശ്രീയുടെ ഓൺ ചോയ്സ് ആണ്.
ഒത്തിരി ഉണ്ട്.
ഒക്കെ പാടിക്കോ.
<laughs> देर ही बनते बिगड़ते कुछ इससे लगती नहीं, आ देर ही बनते बिगड़ते कुछ इसे लगती नहीं, फूल के दीवार पर शबनम का घर है जिंदगी, सांस के बस एक झोंके का सफर है जिंदगी, झूम ले हंस बोल ले प्यारे अगर है जिंदगी। ഇത് കാശ് എന്ന് പറഞ്ഞ ആൽബത്തിൽ.
ഓക്കെ. ഉം. ആൽബത്തിൽ ആ കാശ്.
അതെ, അത് അത്രയധികം ഇൻസ്ട്രുമെൻറ്റേഷനിലും ഭയങ്കര എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ടുള്ള ഒരു ആൽബമാണത്.
ആ. ഉം, ഉം. ഉം, ഉം, ഉം.
കുറേ വെസ്റ്റേൺ മ്യൂസിഷ്യൻസൊക്കെ അതിൽ വായിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഹരിജി ഒത്തിരിയധികം എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുള്ളൊരു ആൽബമാണത്.
ഉം, ഉം, ഉം.
ഒരു പ്രോ ഒരു ട്രഡീഷണൽ ഗസൽ സ്ട്രക്ചറിലേ അല്ല അത്.
അല്ല അല്ല അല്ല, ഹരിജിയുടെ ഗസൽസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞ പോലത്തെ ഒരു സ്ട്രക്ചർ അല്ല, totally different ആണ്.
അതെ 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 correct correct yes yes exactly exactly.
ആഹ് എല്ലാ അത് കൺസീവ് ചെയ്യുന്ന രീതിയാണെങ്കിലും ഡെലിവർ ചെയ്യുന്ന രീതിയാണെങ്കിലും എല്ലാം ടോട്ടലി ഡിഫറെൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു അതിനുശേഷം ഈ ഫ്യൂഷൻ വരാൻ തന്നെ മേ ബി ഇതൊരു റീസണും കൂടിയാണ്.
അതെ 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 but at the same time സിംഗിങ്ങിൽ അല്ലെങ്കിൽ പാട്ടിൻ്റെ ഫ്രേസസിലാണെങ്കിലും ആ ഒരു ട്രഡീഷണൽ അല്ലെങ്കിൽ രാഗ എലമെൻറ്റ് എല്ലാം ഉണ്ടായിരിക്കും അതിൽ.
ഒരു ഉം. ഉണ്ട്, എത്ര പാട്ടുകളാ. പിന്നെ ഫിലിം സോങ്സ്, എനിക്കൊന്നു കേരളത്തിലൊക്കെ ഫിലിം സോങ്സ് ഹരിജിയുടെ സ്പ്രെഡ് ആവുന്ന അതേ അളവിൽ തന്നെയാണ് ഈ ഗസൽസും എല്ലാത്തിനും ആരാധകരാണ്.
ഗസൽസും പിന്നെ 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 of course of course of course ഇന്നും അതെ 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 ഡെഫിനറ്റ്ലി അതെ അതെ
അതെ, ഈവൻ now അത്. പിന്നെ നമ്മൾ മലയാളികൾ സിനിമാ ഗാനങ്ങളാണ് എന്ന് പറഞ്ഞാലും ഗസൽ പോലെ തന്നെ എൻജോയ് ചെയ്ത ഒരു ഒരു പാട്ട് പറയാതെ തന്നെ ഒന്ന് ജസ്റ്റ് തുടങ്ങി കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിൽ പെട്ടെന്ന് കണക്റ്റ് ആയിക്കോളും.
അതെ.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ കോഴിക്കോട് സൈഡിലൊക്കെ ആളുകൾ കേൾക്കാൻ അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടാടിയിട്ടുള്ളൊരു ഒരു മ്യൂസിക് ഡയറക്ടറുണ്ട്.
അയ്യോ അത് ബാബുക്ക
ഒന്ന് പ്ലേ ചെയ്ത് തന്നെ മനസ്സിലാവും. ഒന്ന് ഒരു വേറെ ഇൻട്രഡക്ഷൻ ഒന്നും തന്നു നമ്മൾ സംസാരിക്കൊന്നും വേണ്ട, അത്രയും
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി. അത് thanks to my father. ഇപ്പോൾ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ ബാബുക്കയുടെ പാട്ടുകളും അങ്ങനെയെല്ലാം വെക്കാറും നമ്മൾ പഠിക്കാൻ സാഹചര്യം വന്നത് അങ്ങനെയാണ്.
അങ്ങനെയാണ്.
സോ പിന്നെ ഇതാണ് ഈ ഹിന്ദുസ്ഥാനി അത്രയും ക്ലാസിക്കലി റൂട്ടഡ് ആയിട്ടുള്ളൊരു മ്യൂസിഷ്യനായിരുന്നു പുള്ളി എന്നുള്ളത് പുള്ളിയുടെ കോമ്പോസിഷൻസ് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
ബബ്ക ആ ഫിലിം സോങ്സ് ആണെങ്കിൽ കംപ്ലീറ്റ്ലി അതെ ഹിന്ദുസ്ഥാനി പ്യൂർലി അത്.
അതെ, ഈവൻ ഫിലിം സോങ്സ് ആണെങ്കിൽ പോലും അതിൽ യൂസ് ചെയ്യുന്ന ഫ്രേസസും അല്ലെങ്കിൽ അത് കമ്പോസ് ചെയ്തത് പുള്ളി പക്കാ രാഗ ബേസ്ഡ് തന്നെയാണ്. അത് ഹിന്ദുസ്ഥാനി രാഗ ബേസ്ഡ്, കർണാട്ടിക്കേ അല്ല. അതെ, പ്യുവർലി ആ രാഗത്തിൻ്റെ ആ റൂട്ട്സും ആ ഫ്രേസസും ബേസ് ചെയ്തിട്ട് തന്നെയാണ് കോമ്പോസിഷൻസ് എല്ലാം
ഉം ഉം.
ഉള്ളത്. അത് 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 അത്രയും ബ്യൂട്ടിഫുള്ളി പുള്ളി എങ്ങനെ നമ്മൾ ഇപ്പോഴും എനിക്ക് നമ്മൾ ആലോചിക്കുമ്പോൾ, മീൻസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ we have tears sometimes when we listen to his songs.
ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ അത്രയ്ക്കും ഒരു ഇമ്പാക്റ്റ്ഫുൾ ആണ് പുള്ളിയുടെ പാട്ടുകളെല്ലാം.
ഉം, ഉം, ഉം.
എനിക്കിഷ്ടമുള്ളത് ഓഫ് കോഴ്സ് ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു, ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു. ആ ഒരു കാസറ്റ് ഉണ്ട്.
baburaj പാടുന്നു എന്ന് പറഞ്ഞിട്ടൊരു കാസറ്റ്, അത് അത് കേട്ടിട്ട് ആള് പാടുന്ന രീതിയേ വളരെ വ്യത്യാസമായിട്ട്, അതായത് ഓരോ വേർഡ്സും അതിന് വെച്ചിട്ടുള്ള മ്യൂസിക്കും ഇനി അതിൽ മാറ്റാനൊന്നുമില്ല എന്നുള്ള നമുക്ക് തോന്നും.
അതെ, അയ്യോ അത് അതെ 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 കറക്റ്റ്. അതെ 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 അത്രയും രാഗ റൂട്ടഡ് ആണെന്ന് നമുക്ക് മനസ്സിലാവുക പോലുമില്ല.
അത്രയും കണക്ട് ചെയ്യും, അത്രയും നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഉള്ള മനസ്സിലാവില്ല, അത്ര സിമ്പിളായിട്ട് എനിക്ക് തോന്നുന്നു.
അ- അതാണ് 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 ബ്രില്യൻസ്.
അത്രത്തോളം പ്രാക്ടീസ് ചെയ്ത് ആ, ആ ഒരു ലെവലിലെത്തി ഇതിനെ ഈ ഈ
അതെ, ഡെഫിനറ്റ്ലി. അതെ അതെ. ഇത് രണ്ടും യമൻ കല്യാണം, പക്ഷേ എന്ത് ഡിഫറെൻ്റ് ആയിട്ട് രണ്ടും നിൽക്കുന്നത്.
ട്രീറ്റ്മെൻറ്റ് എന്തൊരു വ്യത്യാസമാണ് ട്രീറ്റ്മെൻറ്റ്.
അതെ അതെ. പൂനുള്ളി കൈവിരൽ കുഴഞ്ഞല്ലോ പൂക്കാരി മലരെ നീ ആർക്കു വേണ്ടി, മധുര പ്രതീക്ഷ മണി വീണ തരരരരര പൂജ നീ ആർക്കു വേണ്ടി, തളിരിട്ട കിനാക്കൾ. അത്രയും ബ്യൂട്ടിഫുൾ ആണ്.
ഇവിടെ ഇപ്പോൾ ഹരിജിയുടെ ഗസൽ പാടാണെങ്കിലും അല്ല മേധ സാബിൻ്റെ പാടാണെങ്കിലും ബാബുക്കയുടെ പാട്ട് അത് അത് മലയാളികൾ എനിക്ക് തോന്നുന്നു ഗസലിലേക്ക് പെടുത്തിയിട്ടാ ഈ ഉള്ള ഉം, ബാബുക്ക ചെയ്തിരിക്കുന്ന ഫിലിം സോങ്സ് എല്ലാം പാടുന്നത്.
യാ, അയ്യോ അയ്യോ, ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്. അതെ അതെ അതെ, Of course.
അതെ അതെ ആസ്വദിക്കും.
ഗസലിലേക്ക് വെച്ചിട്ടാണ് ആസ്വദിക്കുന്നത്.
അതെ, അതെന്താ വെച്ചാൽ അത് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണ്.
ഗസൽ നൈറ്റുകളെല്ലാം പിന്നെ ഉറപ്പായിട്ടും.
ഇപ്പോൾ ഇപ്പോൾ രഞ്ജിഷി സഹി കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് പാടിയാലും ഒരേ ഇമ്പാക്റ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അത് ഡെഫിനറ്റ്ലി രാഗത്തിൻ്റെ ബ്യൂട്ടി എല്ലാം ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു ലിസണറിന് അത് അറിയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം, ഉം. അതെ, ആ കണക്ട് ചെയ്യാൻ, അതെ അതെ, കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്.
നമുക്ക് റിലേഷൻ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മുടെ സംഗീത ശാഖയിൽ ഇത്രയും റിച്ച് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു കംപ്ലീറ്റ് ഒരു group of music, I mean ബാബുക്കയുടെ music എന്ന് പറഞ്ഞാൽ ആ ഒരു കാറ്റഗറി തന്നെ ഉണ്ട് നമുക്ക്.
അതെ
അപ്പോൾ അത് മേ ബി അത്രയും കണക്റ്റിങ് ആയതുകൊണ്ട് തന്നെയാണ് അത് നമുക്ക് പാടാനും പറ്റുന്നത്.
അതെ, ഉറപ്പായിട്ടും.
അതെ അതെ
ആ ഇമോഷനെ പോർട്രേ ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു സോങ്ങിൻ്റെ ഏറ്റവും വലിയ സക്സസ്.
ഡെഫിനറ്റ്ലി അത് കൺവേ ചെയ്യാനും പറ്റുന്നുണ്ട്. അതെ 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 അതെ
അത് കംപ്ലീറ്റ് ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിജയിച്ച ഒരു കമ്പോസറാണ് ബാബു ബാബുക്ക എന്നുള്ളത്.
അതെ അതെ അഫ്കോഴ്സ് അഫ്കോഴ്സ് പ്രമുഖരായിട്ടുള്ള ഒത്തിരി ഗായകരും അവർ പ്രോഗ്രാംസിലൊക്കെ ഇപ്പോഴും പാടാറുണ്ട്. ഇപ്പോൾ ഹരീഷ് ചേട്ടനാണെങ്കിൽ പോലും പുള്ളിയുടെ കോൺസേർട്സിൽ പാടാറുണ്ട്.
ഉണ്ട് ഉണ്ട്, എത്രയോ പടം
അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ സിംഗേഴ്സിനെ കുറിച്ച്. ഇപ്പോൾ ഞാൻ ഞാൻ സിത്താര ചേച്ചിയുടെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യണ ആ
ചേച്ചി ഇപ്പോൾ തലയിരിട്ട് കഴിഞ്ഞ കഴിഞ്ഞ സ്റ്റേജിലും കൂടിയും പാടി. നമ്മുടെ ഒരു അൺപ്ലഗ്ഡ് സെക്ഷൻ ഉണ്ട്.
പാടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അത് so there are musicians who are still making sure that these will live on.
അതെ. പിന്നെ നമുക്ക് സാധാരണ ഒരു ഒരു ടി വി ഷോസിലൊക്കെ വരുന്ന പോലെ റാപ്പിഡ് ഫയറും ഒന്നുമില്ല. കമ്പോസറാണ്. കമ്പോസ് ചെയ്ത
ഞാൻ ആ ഞാൻ കമ്പോസ് ചെയ്യാറുണ്ട്.
സെൽഫായിട്ട്. ഉം ഉം ഉം.
ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ഞാനൊരു മ്യൂസിക് മോജോൻ്റെ ഒരു സീസൺ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ മൂന്ന് പാട്ടുകൾ ചെയ്തിരുന്നു.
ഉം ഉം. ഉം.
ഒന്ന് വൈഫിൻ്റെ കൂടെയാണ് ചെയ്യുക, കാഞ്ചനയുടെ കൂടെ.
വൈഫിൻ്റെ കൂടെ, കാഞ്ചനയുടെ കൂടെ.
അതൊരു ഹിന്ദുസ്ഥാനി കർണാട്ടിക് കോമ്പിനേഷൻ ആയിരുന്നു. അത് പുള്ളിക്കാരി പുള്ളി പുള്ളിക്കാരിയുടെ I mean മുത്തശ്ശൻ്റെ ചേർത്തല ഗോപാലൻ നായർ സാറിൻ്റെ ഒരു കോമ്പോസിഷനും അതിനൂടെ ഞാൻ കമ്പോസ് ചെയ്തൊരു ഒരു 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 പീസും കൂടി ഒരുമിച്ച് ബ്ലെൻഡ് ചെയ്തിട്ടൊരു ട്രാക്ക് ഇറങ്ങിയിരുന്നു.
ഉം. ഉം. ഉം ഉം.
പിന്നെ ഞാനൊരു ഗസൽ പോലത്തെ ഒരു സോങ് ചെയ്തിരുന്നു.
ഉം ഉം.
അതും it's out on all streaming platforms and all.
ഉം ഉം.
So സാമ പനി സാധ മ പ ഗ മ ര നി സ മ പ നി ഗ മ ര നി സ ധ മ പ നി സ. गुम सी मेरी परछाई से, गुम सी मेरी परछाई से, जो मिले तेरे परछाई है, गुम सी मेरी परछाई से, जो मिले तेरे परछाई है। खुशियाँ बहार नसीब हुई, खुशियाँ बहार नसीब हुई, जिस मोड़ पे न जुदाई है, जिस मोड़ पे न जुदाई है, गुम सी मेरी परछाई से जो मिली तेरी परछाई है, खुशियाँ बहार नसीब हुई, जिस मोड़ पे न जुदाई है, जिस मोड़ पे न जुदाई है, गुम सी मेरी परछाई से जो मिली तेरी परछाई है।
ഗസൽ പോലെയല്ല, ഗസൽ തന്നെയാണ്.
<laughs> സോ ഇത് എൻ്റെ കോമ്പോസിഷനാണ്.
ആ, ഞാൻ ഞാൻ വിചാരിച്ചു ഏഹ്, കുറച്ചൊരു ഫ്യൂ ലൈൻസ് തന്നു കഴിഞ്ഞാൽ
അതെ. <laughs> അയ്യോ, <laughs> അങ്ങനെയൊന്നും. ഓക്കെ, നോക്കാം, <laughs> ശ്രമിച്ചു നോക്കാം.
അത് ഒന്നുമില്ല, ഒരു ഒരു ഈവനിങ് ആണ് കേട്ടോ.
ഓക്കെ ഓക്കെ, അറിയാം അറിയാം.
മലയാളം വായിക്കാൻ അറിയാവോ?
Yes,
അതായത് പകലാഴ്ന്ന സന്ധ്യതൻ രുധിരാധരത്തിൽ നിന്നൊരു ഗാനം ഒഴുകി വന്നു, ഇളവയിൽ തോൽക്കും നിറം ചാർത്തി ഒഴുകുമി ഒ- ഒടുവിലി ജനവാതിൽ ചാരി നിന്നു.
okay
ഒന്നുമില്ല, ഒരു ഒരു സൺസെറ്റാണ്.
okay okay okay.
അതിൻ്റെ ഒരു ബ്യൂട്ടി, അതിൻ്റെ ഒരു ഒരു കളർ ബ്യൂട്ടിയൊക്കെ ഉണ്ടല്ലോ.
ആ ആ
പിന്നെ തന്നെ അത് എന്താ പറയുക, പറയാത്തൊരേതോ കിനാവിലെ, കിനാവ് മീൻസ് സ്വപ്നം കേട്ടോ, കവിത പോൽ നിറമൗന രാഗമായി പലകുറി ഇരുളിൻ്റെ മടിയിൽ കുറുകിയ കുറുകിയ പകൽ മാഞ്ഞുപോയി, അത്രേ ഉള്ളൂ.
ഓക്കെ. അയ്യോ, ഇത്രയും പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഒ- ഒരു നാല് വരിയൊക്കെ വെറുതെ ട്രൈ ചെയ്യാം നമുക്ക്.
ഓക്കെ.
ഒരു ഒരു രസം പരിപാടിയായിരിക്കും.
പകലാഴുന്ന സന്ധ്യതൻ.
പകലിങ്ങനെ തീർന്നു പോവാണ്, Then വരുന്നത് ഒരു സന്ധ്യയാണല്ലോ.
ഓക്കെ ഓക്കെ. രുതിരാതരത്തിൽ നിന്ന്.
That means the red colour of the sky.
Okay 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 okay.
Okay,
ഒരു ആ നിന്നൊരു ആ നിന്നൊരു ഗാനം ഒഴി.
ഇത് നിന്നൊരു ഈ നീ ഹൈഫൺ ഇട്ട് കഴിഞ്ഞാൽ നിന്നൊരു ഗാനം ഒഴുകി വന്നു.
Okay okay
Okay, it was like a music. ആ ഒരു ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ, ആ ഒരു എൻവയൺമെൻറ്റിൻ്റെ ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാരി നിന്നു.
ഓക്കെ. ഇളവെയിൽ തോൽക്കും അല്ലേ?
അറ്റ് ലാസ്റ്റ് ആ
ഓക്കെ ഓക്കെ. ഇളവെയിൽ തോൽക്കും നിറം ചാർത്തി ഒളി ഒടുവിലി.
ഒടുവിലി ജനവാതിൽ ചാരി നിന്നു, ചാരി നിന്നു.
ഓക്കെ. ജനവാതിൽ ചാരി നിന്ന്. ഓക്കെ. ഇളവെയിൽ തോൽക്കും നിറം ചാർത്തി നിറം ചാർത്തി ഇളവെയിൽ തോൽക്കും നിറം ചാർത്തിയൊടുവിൽ നിറം ചാർത്തിയൊടുവിലൻ നിറം ചാർത്തിയൊടുവിലെ ജനവാതിൽ ചാ ജനവാതിൽ ചാരി ജനവാതിൽ ചാ ചാരി ജനവാതിൽ ചാരി നിന്നു. ആ ആ പകലാഴുന്ന സന്ധ്യതൻ രുതിരാദരത്തിൽ നിന്നൊരു ഗാനം ഒഴുകി വന്നു. പകലാഴുന്ന സന്ധ്യതൻ രുതിരാദരത്തിൽ നിന്നൊരു ഗാനം ഒഴുകി വന്നു. ഇളവീൽ തോൽക്കും നിറം ചാർത്തിയൊടുവിലെ ജനവാതിൽ ചാരി നിന്നു. പകലാഴുന്ന സന്ധ്യതൻ രുതിരാദരത്തിൽ നിന്നൊരു ഗാനം ഒഴുകി വന്നു. പകലാഴുന്ന സന്ധ്യതൻ രുതിരാദരത്തിൽ നിൻ ഒരു ഗാനം ഒഴുകി വന്നു. ഓ
ഈ സമയം ആ, ഈ മ്യൂസിക്കിൽ തന്നെ സംസാരിച്ചിരുന്നിരുന്ന് ഒരു ഒരു കമ്പോസർ എന്ന രീതിയിൽ ഇപ്പോൾ ശ്രീനുണ്ടായ ഒരു ഈ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ആ ഒരു തോട്ട് പ്രോസസ്സ്.
യാ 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 ഇത് അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ല, പെട്ടെന്ന് അങ്ങനെ ഒരു ആഹിർ ഭൈരവ് വേണമെന്നൊന്നും പ്ലാൻ ചെയ്തതല്ല.
അറിയാം അറിയാം. ഇപ്പൊ അതാ ഞാൻ പറഞ്ഞു, ഞാൻ പെട്ടെന്ന് ഒരു ആ അതാ ഞാൻ മൂഡ് പറഞ്ഞത്, ഈവനിങ് ആണ് എന്നുള്ളത് പറഞ്ഞത് അതാണ്.
ആ ഒരു ഇപ്പോൾ പറഞ്ഞ കോണ്ടെക്സ്റ്റ്, അതെ അതെ, യാ, പെട്ടെന്ന് ആ ഒരു നോട്ട്സിൻ്റെ ഒരു കോമ്പിനേഷൻ ഇങ്ങനെ ജസ്റ്റ് വന്നതാണ്.
ആ അത് ഉം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
അപ്പോൾ അതിലിങ്ങനെ
ഞാൻ വിചാരിച്ചു നമുക്ക് നമുക്ക് ഈ ഒരു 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 മ്യൂസീഷ്യനെ എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഒരു തോട്ട് വേണ്ടത്.
ആബ്സല്യൂട്ട്ലി, അതെ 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 കറക്റ്റ് കറക്റ്റ്, അതെ അതെ
അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത്രയും സമയം നമ്മളിത് മ്യൂസിക്കിനെ കുറിച്ച് തന്നെ സംസാരിച്ചു.
അതെ അതെ അതെ
തീർച്ചയായിട്ടും ഇതിപ്പോൾ ഇത്രയും സമയം സംസാരിച്ച രാഗങ്ങളൊന്നും അല്ല, ഇപ്പം നമ്മളിതിൽ അഹിർഭൈരവാണ് വെച്ചത്.
അതെ അതെ യാ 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 അതെ അതെ
അപ്പോൾ ഒരു ഒരാൾ ഒരു സിറ്റുവേഷനെ, ഒരു മ്യൂസീഷ്യൻ എങ്ങനെയാണ് ഒരു സിറ്റുവേഷനെ അഡാപ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ. Correct correct yeah
നമുക്ക് ഈ ഒരു ഇത്രയും സമയത്തൊരു ഒരു ഇൻറ്ററാക്ഷൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് വളരെ വളരെ ഞാനതിനെ വാല്യൂ ചെയ്യുന്നുണ്ട്. എന്താണ് എന്താ പ്രേക്ഷകരോട് ഇത്രയും സമയത്ത് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ് പറയാനുള്ളത്?
Oh, definitely. അല്ല, firstly I appreciate you for you know taking up this initiative. ഈ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് മ്യൂസിഷ്യൻസിനെ ഫോർ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതും അവരുടെ ലൈഫിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ അവരുടെ മ്യൂസിക്കൽ ജേർണിയെക്കുറിച്ച് അറിയാൻ പറ്റുന്നതും ഒരു വലിയൊരു സംഭവമാണ്. എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനത്തെ അവന്യൂസ് വളരെ കുറവാണ്.
ഉം ഉം.
ഇപ്പോൾ വളർന്നു വരുന്ന മ്യൂസിഷ്യൻസിൻ്റെ അവരുടെ സ്ട്രഗിൾസ് എന്താണ്, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് മ്യൂസിക്കിനെ കാണുന്നത്, അല്ലെങ്കിൽ അവരെ എന്താണ് ലുക്ക് ഫോർവേഡ് ചെയ്യുന്നത്, even as a profession or maybe as a passion, എന്തായാലും ശരി, ഇന്നത്തെ എൻവയറമെൻറ്റ് എന്താണ് മ്യൂസിക്കിന്, മ്യൂസിക്കൽ എൻവയറമെൻറ്റ് എന്താണ്, അല്ലെങ്കിൽ what is it promising them.
അതെ, ഉറപ്പായിട്ടും. ഉം ഉം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി ചേച്ചി ചേച്ചി പോലത്തെ അങ്ങനെ കുറച്ച് പേരുണ്ടെങ്കിൽ we feel very confident.